അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവറുകളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സഹോദരി സഹോദരങ്ങളെ, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗർഭസ്ഥ ശിശുവായിരിക്കെയുള്ള അത്ഭുത പ്രതിഭാസങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് ഞാനും പറയട്ടെ. ഒരു മരത്തിൻ്റെ ഇളം തലക്ക് തന്നെ കാതലുണ്ടെങ്കിൽ അതിൻ്റെ മുതുതലക്ക് കാതലുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. അതായത് ഒരു കുട്ടി മിണ്ടിപ്പറയാൻ തുടങ്ങുന്ന ബാല്യം ഭാവിയിൽ അവനാരാകുമെന്ന വ്യക്തമായ സൂചനകൾ നൽകുന്ന കാലമാണെന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്നാൽ എല്ലാ വിഷയങ്ങളിലും അസാധാരണത്വം തുളുമ്പുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിലും വർണ്ണിക്കാനും മറുകര കാണാനും കഴിയാത്ത വിധം ബാല്യത്തിൻ്റെയും ശൈശവത്തിൻ്റെയും അപ്പുറം ഗർഭത്ത ഗർഭസ്ഥ ശിശുവായിരിക്കെ തന്നെ താൻ ആരായിരിക്കുമെന്ന വ്യക്തമായ കാഴ്ചപ്പാടുകളും ശുഭപ്രതീക്ഷകളും മാതാവിന് നൽകൽ വഴി മാതാവിനെയും മാതാവ് മുഖേന മറ്റുള്ളവരെയും അത്ഭുതപ്പെടുത്തി ചിന്താലോകത്ത് വിപ്ലവം സൃഷ്ടിച്ചു. അതായത് ഒരു റജബ് മാസത്തിലെ ഒരു വെള്ളിയാഴ്ച രാവിൽ അബ്ദുല്ലാഹ് റളിയല്ലാഹുവിൽ നിന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹായിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം നീങ്ങി. മഹദി ഗർഭം ധരിച്ചു. ആ സമയം അർശ് എന്ന അള്ളാഹുവിൻ്റെ അത്ഭുത സൃഷ്ടി സന്തോഷത്താലും ഉന്മേഷത്താലും വിറവിറച്ചു. കുർസിന്നാകട്ടെ ഗാംഭീര്യം കൂടുകയും ചെയ്തു. വാനലോകം പ്രകാശത്താൽ അലങ്കര അലങ്കരിക്കപ്പെടുകയും മലക്കുകൾ സന്തോഷത്താൽ നാഥനെ വാഴ്ത്തി തഹ്ലീലും ഇസ്തിഗ്ഫാറും ചൊല്ലുകയും ചെയ്തു.
അങ്ങനെ അബ്ദുല്ലാഹ് റളിയല്ലാഹുവിൽ നിന്ന് ലോക നേതാവിൻ്റെ പ്രകാശത്തെ സ്വീകരിച്ച ഭാഗ്യവതി ആമിന റളിയല്ലാഹു അൻഹ പിറ്റേ ദിവസം വെള്ളിയാഴ്ച പ്രഭാതത്തെ സ്വീകരിക്കുന്നത് പ്രകാശിക്കുന്ന മുഖത്തോടെയായിരുന്നു. മാത്രമല്ല, ഗർഭം ധരിച്ച ആദ്യ മാസം ആദം അലൈഹിസ്സലാമും രണ്ടാം മാസം ഇദ്രീസ് അലൈഹിസ്സലാമും മൂന്നാം മാസം നൂഹ് അലൈഹിസ്സലാമും നാലാം മാസം ഇബ്രാഹിം അലൈഹിസ്സലാമും അഞ്ചാം മാസം ഇസ്മായിൽ അലൈഹിസ്സലാമും ആറാം മാസം മൂസ അലൈഹിസ്സലാമും ഏഴാം മാസം ദാവൂദ് അലൈഹിസ്സലാമും എട്ടാം മാസം സുലൈമാൻ അലൈഹിസ്സലാമും ഒമ്പതാം മാസം ഈസ അലൈഹിസ്സലാമും സ്വപ്നത്തിൽ വന്ന് ആമിനാബിയുടെ അരികിൽ വന്ന് തൻ്റെ ഗർഭത്തിലുള്ള കുഞ്ഞുമോൻ്റെ മഹത്തായ ഭാവിയെക്കുറിച്ച് വ്യക്തമായ സുവിശേഷങ്ങൾ അറിയിക്കുകയും വിജയത്തിൻ്റെയും സന്മാർഗത്തിൻ്റെയും സൂര്യ തേജസ്സായ പൊന്നുമോൻ ജനിച്ചാൽ മുഹമ്മദ് എന്ന് പേര് വിളിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന് പുറമെ മുഹറം മാസമായപ്പോൾ തൻ്റെ പ്രസവം അടുത്തിട്ടുണ്ടെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ആമിന ബീവി റളിയല്ലാഹു അൻഹായെ അറിയിക്കുകയും സഫർ മാസമായപ്പോൾ ലോകനേതാവിനെ സ്വീകരിക്കാൻ മലക്കുകൾ തൻ്റെ വീട്ടിൽ സൊഫ് സൊഫായി നിൽക്കുകയും റബിയുൽ അവലിൻ്റെ പൊന്നമ്പിളി റബിയുൽ അവലിൻ്റെ പൊന്നമ്പിളി ഉദയം ചെയ്തപ്പോൾ ആകാശ ഭൂമി ആകാശഭൂമിയും സൊഫയും മർവയും കഅബയും പ്രകാശത്താൽ അലങ്കരിക്കപ്പെടുകയും റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബിഹിയോടടുത്ത സമയം പ്രകാശം കൊണ്ട് അലങ്കരിക്കപ്പെട്ട തൻ്റെ വീട്ടിൽ മലക്കുകളും ആസ്യാ ബീവിയും മറിയം ബീവിയും ഹൂറുല്ലീങ്ങളും മനോഹരമായ പക്ഷികളും ലോക നേതാവിനെ സ്വീകരിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കെ പവിഴത്തിൻ്റെ കൊക്കുകളോട് കൂടിയ ഒരു മാടപ്രാവ് വാനലോകത്ത് നിന്ന് പറന്നു വന്ന് തൻ്റെ ചിറകുകൾ കൊണ്ട് ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ വയറിനെ തടവിയപ്പോൾ ഇതുവരെ വേദനയോ ഭാരമോ ഇതുവരെ ഗർഭത്തിൻ്റെ വേദനയോ ഭാരമോ അനുഭവിക്കാത്ത മഹദി അങ്ങനെ തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സ്വർഗീയാനുഭൂതിയിൽ കണ്ണിൽ സുർമയിടപ്പെട്ടവരായും ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായും പൊക്കിൾ കൊടി മുറിക്കപ്പെട്ടവരായും കുഞ്ഞിക്കൈകൾ രണ്ടും നിലത്ത് കുത്തി സുജൂദിൽ വീഴുന്നവരായും ലോക നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചു. ആ സമയത്ത് ഒരു പ്രകാശം പുറപ്പെടുകയും ആ പ്രകാശത്തിലൂടെ ലോകം മുഴുവൻ പ്രകാശിക്കുകയും ബുസ്ര പട്ടണത്തിലെ ഒട്ടകത്തിൻ്റെ കഴുത്തുകൾ ആമിന ബീവി കാണുകയും ചെയ്തു. അന്നത്തെ രാവിൽ തന്നെ പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന പേർഷ്യക്കാർ ആയിരത്തോളം വർഷം ആരാധി ആരാധിച്ചിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞുപോയി. സാവാ തടാകം വറ്റി വരണ്ടു. ഭൂമിയിലുള്ള എല്ലാ ബിംബങ്ങളും തലകുത്തി വീണു. കിസ്ര കൊട്ടാരം വിറച്ച് അതിലെ പതിനാല് ബാൽക്കണികൾ നിലം പൊത്തുകയും ചെയ്തു. നോക്കൂ, എന്തൊരത്ഭുതം! സാധാരണയിൽ ഭാവിയെക്കുറിച്ച് സൂചനകൾ നൽകുന്ന ബാല്യത്തിൻ്റെയും അപ്പുറമുള്ള ശൈശവത്തിൻ്റെയും അപ്പുറമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗർഭകാലവും പ്രസവകാലവും തന്നെ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടുത്തെ ഭാവിയെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുക? ഇല്ല, ഒരിക്കലും സാധ്യമല്ല. അതേ, ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും ഓർമ്മ വെച്ച കാലം മുതൽ മരണം വരെ പ്രസംഗവും പ്രസംഗകരും എഴുത്തുകാരുമായി മാറിയാലും ചെറിയ ചെറിയ ചെടികൾ മുതൽ വൻ മരങ്ങൾ വരെ പേനകളായി ഒരുങ്ങി നിന്നാലും ചെറിയ ചെറിയ കുളങ്ങളും അരുവികളും അടക്കം പുഴകളും കടലുകളും ഉൾക്കൊള്ളുന്ന ജലസാഗരം മുഴുവൻ മഷിയായി മാറിയാലും അവിടുത്തെ മദ്ഹ് പറഞ്ഞു തീർക്കാനോ എഴുതി തീർക്കാനോ ഒരു ശക്തിക്കും സാധ്യമല്ല. മാത്രമല്ല, സൂര്യനെ നമ്മുടെ കണ്ണുകളുണ്ട് കണ്ണുകളെ കൊണ്ട് ഉൾക്കൊ ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെ, മാത്രമല്ല സൂര്യനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ ഏത് സൽഗുണങ്ങൾ എടുത്തു പരിശോധിച്ചാലും അതിൻ്റെ തല അതിൻ്റെ തലപ്പത്ത് സങ്കല്പിക്കാനോ വർണ്ണിക്കാനോ ആഴം അളന്ന് കണക്കാക്കാനോ സാധിക്കാത്ത വിധം തലയുയർത്തി നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതാണ് അവിടുത്തെ മദ്ഹ് എഴുതി തീർക്കാൻ വേണ്ടി പുറപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹുവിൻ്റെ ചരിത്രം ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. പ്രവാചക സ്നേഹത്തിൻ്റെ ആഴിയിൽ മുങ്ങി പ്രേമഗീതങ്ങൾ പാടിയും എഴുതിയും സായുജ്യം കണ്ടെത്തിയ മഹാനവർകൾ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഒരു വലിയ ജലാശയം തൻ്റെ ചെറിയ കൊക്ക് കൊണ്ട് വറ്റിക്കാൻ ശ്രമിക്കുന്ന പക്ഷിയെ കാണാനിടയായി. ദയ തോന്നിയ മഹാനവർകൾ പക്ഷിയോട്, നീ വലിയ വിഡ്ഢിയാണ്, നിൻ്റെ ചെറിയ കൊക്ക് കൊണ്ടാണോ ഈ ജലാശയം വറ്റിക്കുന്നതെന്ന് എന്നർത്ഥത്തിൽ ചോദിക്കേണ്ട താമസം പക്ഷി പ്രതികരിച്ചു, ബൂസ്വീരി തങ്ങളെ, ഞാനല്ല വിഡ്ഢി, നിങ്ങളാണ്. കാരണം എൻ്റെ ചെറിയ ചുണ്ടുകൊണ്ട് ഈ ജലാശയം വറ്റിച്ചു എന്ന് സങ്കല്പിക്കുക, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് എഴുതി തീർക്കുക എന്ന സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധത്തിൻ്റെ ആഴം മനസ്സിലായി മദ്ഹാകുന്ന കരകാണാ സാഗരത്തിന്റെ മുമ്പിൽ പരാജയം സമ്മതിച്ചു വിനയത്തോടെ തലകുനിച്ച് മഹാൻ പാടിപ്പോയത് ഫഇന്ന ഫളല റസൂലല്ലാഹി ലൈസ ലഹു ഹദ്ദും ഫയുറബു അൻഹു നാതിഖും ബിഫമി. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹിന് യാതൊരു അതിർത്തിയുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ മദ്ഹ് പറയുന്ന ആശിഖീങ്ങൾ അത് പറഞ്ഞു തീർക്കുമായിരുന്നു. അതാണ് സൂറത്തുൽ ഇൻഷിറാഹിൽ വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ കീർത്തിയെ നാം താങ്കളുടെ കീർത്തിയെ താങ്കൾക്ക് നാം ഉയർത്തി തന്നിരിക്കുകയും താങ്കളുടെ കീർത്തിയെ താങ്കൾക്ക് നാം ഉയർത്തിത്തരുകയും ചെയ്തു എന്ന ആയത്തിലൂടെ അള്ളാഹു ലോകത്തെ പഠിപ്പിക്കുന്നത്. അള്ളാഹു മുത്തുനബിയെ കൽബറിഞ്ഞ് സ്നേഹിക്കുവാനും ജീവിതം മൊത്തം അവിടുത്തെ തിരുനോട്ടം മാനിച്ചുകൊണ്ട് അള്ളാഹുവിനെയും മുത്തുനബിയെ വെറുപ്പിക്കാതെ അതുപോലെ ജീവിക്കുവാനും അവസാനം വെള്ളിയാഴ്ച രാവോ പകലോ ഈമാനോടെ ഈ ലോകത്തിന് യാത്ര പറയാനും നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. അവിടുത്തെ വേണ്ടുവോളം സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് പ്രത്യേകം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.